എം സ്വരാജ് ശക്തനായ സ്ഥാനാർത്ഥി. നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് ജയിക്കുമെന്ന് മാധ്യമങ്ങളോട് കെ.എൻ. ബാലഗോപാൽ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
അനൗൺസ് ചെയ്തു. അപ്പോൾ ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയാണ്, വളരെ ശക്തമായ ജനങ്ങളുടെ ആകെ പിന്തുണ കിട്ടുന്നൊരു സ്ഥാനാർത്ഥിയാണ്. നല്ല മത്സരമായിരിക്കും. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും.
നേരത്തെയൊക്കെ സ്വതന്ത്ര പരീക്ഷിക്കുകയായിരുന്നു, ഇപ്പോൾ പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് ഡയറക്റ്റ് പോവുകയാണ്.
അല്ലല്ല, എല്ലാ തരത്തിലും ഉണ്ട്. സ്വതന്ത്രന്മാരും മത്സരിക്കും, പൊളിറ്റിക്കലായിട്ടുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്, ആ നാട്ടുകാരനാണ്, അവിടുന്ന് വിദ്യാർത്ഥിയായി പ്രവർത്തനം ആരംഭിച്ച് വന്ന ആളാണ് സ്വരാജ്. അങ്ങനൊരു സ്ഥാനാർത്ഥിയാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ പറഞ്ഞത്. അതെ, എല്ലാ മത്സരങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് മത്സരവും ഓരോ മത്സരവും വിജയിക്കേണ്ടത് അതത് സമയത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യമാണ്. എന്ന് വെച്ചാൽ LDFന് വിജയിക്കണമെന്നാണല്ലോ LDFൻ്റെ പ്രവർത്തനം. UDFനെ സംബന്ധിച്ച് അവരും അതിൽ പ്രവർത്തിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ മത്സരത്തിൽ LDFന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമായിരിക്കും വരുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങൾ പൊതുവിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും നമ്മുടെ നാട്ടിലെ വികസനത്തിനും എല്ലാം വേണ്ടിയുള്ള ഒരു മുന്നണി എന്ന നിലയിൽ LDFനെ പിന്തുണയ്ക്കും വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത്.
ഈ ഇടതിന്റെ രാഷ്ട്രീയ വോട്ട് കൊണ്ട് മാത്രം ജയിക്കാവുന്ന ഒരു മണ്ഡലമാണോ നിലമ്പൂർ?
ഇടതിൻ്റെ രാഷ്ട്രീയ വോട്ട് മാത്രമല്ലല്ലോ, ഇവിടെ കൃത്യമായ രാഷ്ട്രീയമുള്ളവരും രാഷ്ട്രീയ അനുഭാവമുള്ളവരും ഉള്ളവർ തന്നെയാണ് കേരളം. അതുകൊണ്ട് എല്ലാവരുടെയും വോട്ട് UDFൻ്റെയും BJPയുടെയും അകത്തടക്കം നിൽക്കുന്ന ആളുകൾ എത്രയോ പേര് അതൃപ്തരായി അതിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. UDF മുന്നണിക്കകത്ത് ഇപ്പോൾ ഒരു ഐക്യമുണ്ടോ? UDFനകത്തേക്ക് പോയ അൻവർ അതിൻ്റെ കൂടെ സഹകരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
News desk Magnavision. മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണെന്നും ഇപ്പോഴത്തെ തന്റെ അവസ്ഥ കറിവേപ്പില പോലെ തന്നെയാണെന്നും പി.വി. അൻവർ.
LDFന് സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ പറ്റുമോ ഒരു തെരഞ്ഞെടുപ്പിൽ? ഒരു സ്ഥാനാർത്ഥി വേണ്ട, അതിലെന്താ അത്ഭുതം?
എം സ്വരാജ് നിലമ്പൂർ മത്സരിക്കുമ്പോൾ അതിന്റെ ഒരു സാധ്യത എങ്ങനെയായിരിക്കും?
അല്ല, എം സ്വരാജിന് എന്താ മത്സരിക്കാൻ കുഴപ്പം? എം സ്വരാജിന് മത്സരിക്കാമല്ലോ, എന്താ പ്രശ്നം?
അതിന്റെ ഒരു സാധ്യത എന്തായിരിക്കും?
അല്ല, അത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴല്ലേ എത്ര ശക്തി ഉണ്ടെന്ന് അറിയുള്ളൂ.
മത്സരം കടുക്കുമോ?
അതെ അതെ അതെ, അത് പാലക്കാട് തീരുമാനിച്ചിരുന്നല്ലോ, പാലക്കാടുണ്ടായിരുന്നല്ലോ.
സ്വന്തം ചിഹ്നത്തിലാണെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല എന്നാണോ?
എങ്ങനെ?
സ്വതന്ത്രൻ മാറി പാർട്ടി ചിഹ്നത്തിൽ ആൾ വരുമ്പോൾ മത്സരം കുറച്ചുകൂടി കടുക്കുമായിരിക്കും അവരുടെ വിലയിരുത്തൽ.
അല്ല, മത്സരത്തിൻ്റെ കടുപ്പവും മത്സരത്തിൻ്റെ ശേഷിയും സ്ഥാനാർത്ഥിയുടെ വലുപ്പവും UDF LDF രാഷ്ട്രീയത്തിൻ്റെ വലിപ്പമൊക്കെ എപ്പോഴാണ് അറിയുക? 23-ാം തീയതി വോട്ടെണ്ണുമ്പോഴാണ്. അതുവരെ എല്ലാവരും സമന്മാരല്ലേ?
സ്വതന്ത്രനായാലും പാർട്ടി ചിഹ്നത്തിലായാലും അതൊന്നും ബാധിക്കില്ല എന്നാണോ?
എന്ത് ജനങ്ങളുടെ മനസ്സല്ലേ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത്? ആ മനസ്സ് എന്താണ് എന്നുള്ളത് 23-ാം തീയതി അറിയാം. ആ മനസ്സ് ഞാൻ ഉയർത്തിക്കൊണ്ടുവന്ന ഈ പിണറായിസത്തിനെതിരാണ് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന. ഇപ്പോൾ വയനാട്ടിലെ സ്ഥിതി എന്താ? മഴ പെയ്തിട്ട് അപ്പം ഇതെല്ലാം പ്രതിഫലിക്കും. ഓരോ ദിവസത്തെയും മനുഷ്യനെ നിത്യജീവിതത്തിൽ ബാധിക്കുന്ന വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം ആളുകളുടെ മനസ്സിനെ സ്വാധീനിക്കും.
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് അൻവറിനെ കറിവേപ്പില പോലെയാണ് കളയുന്നത്, മറ്റു മുന്നണികളും ഇപ്പോൾ അതല്ലേ സമീപനം എടുക്കുന്നതെന്നാണ് പറഞ്ഞത് മുഖ്യമന്ത്രി.
ആരാ പറഞ്ഞു? ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പറഞ്ഞതായിട്ട് ഞാനും കേട്ടു, ഞാനത് കണ്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്, കറിവേപ്പില എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കാണ്. അത് ഭയങ്കരമായിട്ട് രുചി ഉണ്ടാക്കും. നമ്മളൊക്കെ കറിയിൽ ഉപയോഗിക്കുന്നതാണല്ലോ. ഏത് കറിക്കും അത് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ വലിയ പോഷക ഗുണമുള്ള സാധനം കൂടിയാണ് കറിവേപ്പ്. ആ കറിവേപ്പിലയെ പോലെ തന്നെ ആക്കിയെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് അതിൽ ചെറിയൊരു വസ്തുത ഉണ്ടല്ലോ. വസ്തുത ഇല്ല എന്ന് പറയും. ഇപ്പോഴത്തെ എൻ്റെ പൊസിഷൻ ഏകദേശം കറിവേപ്പിലയാണല്ലോ. എല്ലാ പോഷക ഗുണങ്ങളും ഊറ്റി. സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ എന്താ ചെയ്യുക? ആ ടേസ്റ്റ് ആക്കിയിട്ട് ആ കറിവേപ്പില എടുത്ത് മാറ്റും. ആ ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞത് അത് കറക്റ്റാണ്. ഇപ്പോൾ ഒരു കറിവേപ്പിലയുടെ പൊസിഷനിലാണ് ഞാൻ നിൽക്കുന്നത്.
അൻവറുണ്ടെങ്കിൽ ഏത് മുന്നണിയാണെങ്കിലും രുചി കൂടുമെന്നാണോ?
എടുത്ത് കളയുമെന്നുള്ള അർത്ഥത്തിലാണ് മുഖ്യമന്ത്രി പറയുന്നത്.
എങ്ങനെ?
കറിവേപ്പില അവസാനം എടുത്ത് പുറത്തേക്ക് എടുത്ത് കളയുമല്ലോ, ആ ഒരു അർത്ഥത്തിലാണ് പറയുന്നത് മുഖ്യമന്ത്രി.
അത് അതിൻ്റെ ഗുണം മുഴുവൻ കിട്ടുമല്ലോ. പിന്നെ ഈ കറിവേപ്പില തന്നെ കടിച്ചിറക്കുന്നവരുണ്ട്. അവന് കുറച്ചും കൂടെ കൂടുതൽ ഗുണം കിട്ടും. ചിലവരെടുത്ത് കളയും. ഞാനൊക്കെ കറിവേപ്പില കഴിക്കുന്നതല്ല.
അപ്പൊ ഈ കറിവേപ്പിലുള്ള മുന്നണി കൂടുതൽ രുചി കൂടുമെന്നാണോ പറയുന്നത്?
ആ, പിന്നെന്താ സംശയം? നിങ്ങൾക്ക് സംശയമുണ്ടോ?
ഇല്ല, എം സ്വരാജിനെ അല്ല, എം സ്വരാജിനെ പോലെ.
ഇന്ന് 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 കറിവേപ്പില നല്ലൊരു കറിയല്ലേ?
News desk Magnavision. PV Anvar ഇപ്പോഴത്തെ നിലപാടുകൾ മാറ്റിയാൽ നിരാശപ്പെടേണ്ടി വരില്ല. UDFുമായി സഹകരിച്ച് മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് വിശ്വാസമെന്ന് UDF convener Adoor Prakash.
PV Anwar അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള നിലപാടുകൾ മാറ്റിയാൽ ഒരു കാരണവശാലും അദ്ദേഹത്തിന് നിരാശപ്പെടേണ്ടതായി വരില്ല. അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ ഞാൻ അതിൽ സന്തോഷിക്കുന്ന ഒരാളാണ്. എന്തായാലും ഇനി സമയമുണ്ടല്ലോ, സമയം ഇനി കിടക്കില്ലേ, ആ സമയത്തിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ പരിഹരിച്ചു പോകണം എന്നുള്ളത് ഞങ്ങളുടെ നേതാക്കന്മാരെ കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് അടിയന്തരമായി ഇവിടെ വന്നത്. ഇന്നലെ വരെയും ഞാൻ നിലമ്പൂർ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രവർത്തനങ്ങൾ ഞങ്ങളെല്ലാ പഞ്ചായത്തുകളിലും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് ബൂത്ത് തലത്തിലുള്ള യോഗങ്ങൾ നടക്കുകയാണ്. ആ ബൂത്ത് തലത്തിലുള്ള യോഗങ്ങൾ കഴിഞ്ഞാൽ 2-ാം തീയതിയാണ് ഞങ്ങളവിടെ നിലമ്പൂരിൽ നിയോജകമണ്ഡലം കൺവെൻഷൻ വെച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. പിന്നെ മറ്റ് പല ചർച്ചകളും പല കാര്യങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് UDF നേതൃത്വം ഒരുങ്ങുന്നത്. അതിന് തയ്യാറാകുന്ന എല്ലാവരുമായി സഹകരിച്ചു പോവുക എന്നുള്ളതാണ് UDFൻ്റെ വ്യക്തമായ നയം. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾക്ക് ഉണ്ടാകില്ല. പക്ഷേ അതെല്ലാവരും ഒരുപോലെ കൂട്ടായി സഹകരിച്ചു എങ്കിൽ മാത്രമേ അത്തരത്തിൽ ഒന്നിച്ച് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.
ഈ PV അൻവറിന്റെ കാര്യത്തിലാണല്ലോ അതിനകത്ത് നിൽക്കുന്നത്.
അതിനകത്തൊരു നിലപാട്?
PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV അൻവറും ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യവും അതുപോലെ തന്നെ UDF എന്നുള്ള നിലയിൽ കോൺഗ്രസും ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഉയർത്തുന്ന മുദ്രാവാക്യം ഒന്ന് തന്നെയാണ്. അൻവർ ഞങ്ങളുമായി സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഈ നിമിഷം വരെയും എൻ്റെ വിശ്വാസം. അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അൻവർ ഇന്ന് ഏതോ 9 മണിക്കോറ്റോ പത്രസമ്മേളനം നടത്തുന്നുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പത്രസമ്മേളനം മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അൻവറിൻ്റെ സഹകരണം UDFന് അനുകൂലമായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒരു രാഷ്ട്രീയ ഭിക്ഷാടകനെ പോലെ വന്ന് യാചിക്കുന്ന തരത്തിലാണ് അദ്ദേഹം ആ തരത്തിലേക്ക് വരെ മാറി. എന്നിട്ട് എന്താണ് പരിഗണിക്കത്ര ബുദ്ധിമുട്ട്?
ഇല്ല, അങ്ങനെ രാഷ്ട്രീയ ഭിക്ഷാടകരെ പോലെ ആരും വരേണ്ട കാര്യമില്ല. അങ്ങനെ അത്തരത്തിൽ ഞങ്ങളങ്ങനെ കാണുന്നില്ല. ഒരിക്കലും ആ തരത്തിലേക്ക് ഒരു നിർവചനമായി പോകാൻ പാടില്ല. ഞങ്ങൾക്കും ചില തത്വ സംഹിതകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോവുക എന്ന ഒരു തത്വമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് അൻവറാണെങ്കിലും മറ്റൊരാളാണെങ്കിലും അവരെല്ലാവരും ഇപ്പോൾ എല്ലാവരും തന്നെ അവരവർ കാണിക്കേണ്ട മര്യാദകൾ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരുമായി സഹകരിച്ചു പോകുന്ന ഒരു ചുറ്റുപാടുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കും.
അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിനെതിരെ.
News desk Magnavision. സംസ്ഥാനത്ത് അതിതീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് 5 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പുകളുള്ളത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. രാവിലെ 10 മണിക്ക് പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് പ്രകാരം 3 മണിക്കൂറിൽ 9 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പിലുള്ളത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. News desk Magnavision.